CPIM general secretary Sitaram യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനാണ് മന്ത്രി വി എൻ വാസവൻ ദില്ലിയിൽ എത്തിയിട്ടുള്ളത്. കൈരളി ന്യൂസിനോടൊപ്പം അദ്ദേഹമാണ് ചേരുന്നത്. മിനിസ്റ്റർ, സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിന് കീഴിൽ CPIM വളരെ സജീവമായ പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ കാലം പ്രവർത്തിച്ചൊരു അനുഭവമുണ്ട്. ഇപ്പോഴത്തെ ഒരു വരവ് അത് വേദനാജനകമാണ്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മികവ്, സംഘടനാപരവും രാഷ്ട്രീയവുമായ സംഭാവനകൾ, ഇതൊക്കെ, അതുപോലെ വ്യക്തിപരമായ അടുപ്പം, ഇതൊക്കെയാണ് കൂടുതലായും മനസ്സിലേക്ക് വരുന്നത്.
നിശ്ചയമായും അദ്ദേഹം SFIയുടെ നേതാവായിരിക്കുന്ന കാലഘട്ടത്തിലാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ഞങ്ങളൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് മുന്നോട്ട് വരുന്ന കാലഘട്ടം. അതിനുശേഷം അദ്ദേഹം പാർട്ടി തലങ്ങളിലേക്ക് ഉയർന്നു വരുമ്പോൾ, പ്രധാനമായും പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിലെല്ലാം ആശയസമരവേദികളിലെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വീക്ഷണം ശരിയായ രൂപത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി നേതാവായിരുന്നു സഖാവ് യെച്ചൂരി. ഇതിൻ്റെ ഏറ്റവും നല്ല തെളിവ് 14-ാം പാർട്ടി കോൺഗ്രസ് ചെന്നൈയിൽ നടക്കുമ്പോൾ ആഗോള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വളർന്നു വന്ന പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്ന് പ്രത്യയശാസ്ത്ര പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി അന്ന് സമാദരണീയനായ EMS ചുമതലപ്പെടുത്തിയത് സഖാവ് യെച്ചൂരിയായിരുന്നു. ഞാനതിപ്പോഴും ഓർക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല രൂപത്തിലുള്ള ആഗോള രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലെ വ്യതിയാനങ്ങൾ ശരിയായ രൂപത്തിൽ അപഗ്രഥിച്ചുകൊണ്ട് ഏറ്റവും നേരായ വഴിക്ക് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സൈദ്ധാന്തിക രൂപം ആ പ്രത്യയശാസ്ത്ര പ്രമേയം അവതരിപ്പിക്കുന്നതിലൂടെ അദ്ദേഹം ആവർത്തിച്ചുറപ്പിച്ച് തെളിയിക്കപ്പെട്ട സംഭവമായിരുന്നു. പിന്നീട് 15-ാം പാർട്ടി കോൺഗ്രസ് അവിടെ പഞ്ചാബിൽ നടക്കുമ്പോൾ അദ്ദേഹവുമായി അടുത്ത് കാണാനിടവരികയും സൗഹൃദം പങ്കിടാനിടവരികയും ചെയ്തിരുന്നു. പിന്നീട് തുടർന്നുള്ള എല്ലാ പാർട്ടി കോൺഗ്രസ്സുകളിലും പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അരികിൽ പോവുകയും പടമെടുക്കാനൊക്കെ ഞങ്ങൾ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അത്രത്തോളം ഒരു ആദരണീയ നേതൃത്വമായി അദ്ദേഹം ഞങ്ങളൊക്കെ മനസ്സിൽ വളർന്നു വന്നു കഴിഞ്ഞിരുന്നു. ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അപജയങ്ങൾ സംഭവിക്കുന്നു എന്ന പ്രതിലോമ പ്രചരണ മാധ്യമങ്ങളുടെ വലിയ രൂപത്തിലുള്ള പ്രചാരവേലകൾ ഉയർന്നു വന്നപ്പോഴെല്ലാം അതിനെ പ്രതിരോധിച്ചും ശരിയായ രൂപത്തിൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വീക്ഷണങ്ങൾ ഉയർത്തിപ്പിടിച്ചും പ്രത്യയശാസ്ത്ര സമരത്തിൽ തൻ്റേതായ സംഭാവന നൽകി ലോകം ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് വളർന്ന നേതാവായിരുന്നു സഖാവ് യെച്ചൂരി. ഒരുപക്ഷേ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയെപ്പറ്റി പഠിക്കുമ്പോൾ ഉറ്റുനോക്കിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷ നേതാക്കന്മാരിൽ ഒരാളായി യെച്ചൂരി വളർന്നിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ചും അദ്ദേഹം JN യൂണിവേഴ്സിറ്റിയിലെ പഠനകാലഘട്ടത്തിൽ തന്നെ പ്രത്യയശാസ്ത്ര രംഗത്ത് നല്ല ധാരണയോടെയും ഭാവനയോടെയും കൂടി ഇടപെടുകയും അതോടൊപ്പം രാഷ്ട്രമീമാംസകനായി മാറുന്ന എല്ലാ പഠനങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഗ്രന്ഥകാരൻ എന്ന രൂപത്തിൽ പ്രഭാഷകൻ എന്ന രൂപത്തിൽ, അതുപോലെ പത്രാധിപരെന്ന രൂപത്തിൽ, പാർട്ടി ലീഡർ എന്ന രൂപത്തിൽ, സംഘടനാ രംഗവും രാഷ്ട്രീയവുമായ വിഷയങ്ങൾ പ്രായോഗിക രൂപത്തിൽ ഉയർത്തുന്ന രംഗത്തെല്ലാം തൻ്റേതായ സംഭാവനകൾ പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹം നേതൃത്വ നിരയിലേക്ക് വന്നപ്പോഴെല്ലാം ഉയർന്നു വന്നിരുന്നു. ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും അവസാനത്തെ ഘട്ടം ഇന്ന് നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് ഭൂരിപക്ഷം കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാനിടവന്ന ആശയപ്രപഞ്ചം തീർത്ത് പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് അത്തരമൊരു സംഘടനാ ധാരണ, ഒരു കൂട്ടായ്മ ഉയർത്തിക്കൊണ്ടുവന്നതിൽ അഗ്രഗണ്യനായിരുന്നു സഖാവ് യെച്ചൂരി എന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. അതിൽ പ്രത്യയശാസ്ത്രത്തിൻ്റെ വ്യത്യസ്തതകൾക്കും കൊടിയുടെ നിറങ്ങൾക്കും അപ്പുറം ഒരു വലിയ സൗഹൃദം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ കൂട്ടായ്മയ്ക്കെല്ലാം സഹായകരമായി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. അത്തരത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും പുതിയ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ നിയമപരമായുള്ള പോരാട്ടം, രാഷ്ട്രീയമായ പോരാട്ടം, സംഘടനാപരമായ പ്രായോഗിക തലത്തിലുള്ള പോരാട്ടം, ഇതെല്ലാം ഒരേ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തങ്ങളാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സമയോചിതമായി മറ്റാർക്കും തോന്നാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രായോഗിക രൂപം സുപ്രീം കോടതി മുമ്പാകെ ഉയർത്തിക്കൊണ്ടുവന്നു. അതായിരുന്നു ഒരുപക്ഷെ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ച ഏറ്റവും വലിയ ആഘാതം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പൗരത്വ ഭേദഗതി നിയമം വരുമ്പോൾ ആ പ്രശ്നങ്ങൾ, കാശ്മീർ പ്രശ്നം വന്നപ്പോൾ ആ വിഷയത്തിൽ എല്ലാം എപ്പോഴും ലോകം ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് ഇന്ത്യയിലെ പ്രശ്നങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന് ആ പോരാട്ടത്തിൻ്റെ നെടുനായകത്വം വഹിച്ച് സഖാവ് യെച്ചൂരിയുടെ കാലഘട്ടം മുന്നോട്ട് വന്നിരുന്നു എന്നത് ആർക്കും നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാ വിഭാഗം ആളുകളും ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും വലിയ ശ്രദ്ധേയനായ ജനകീയനായ നേതാവായി യെച്ചൂരി വളർന്നിരുന്നു. ആ യെച്ചൂരിയുടെ വേർപാട് ആർക്കും സഹിക്കാനാവാത്തതാണ്, അത് പെട്ടെന്നൊന്നും നികത്താനാവാത്തതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത രൂപത്തിൽ JN university ആശയപ്രപഞ്ചങ്ങൾ തീർക്കുന്ന രംഗത്ത് ഇന്ത്യൻ ദേശീയതലത്തിൽ എന്നും ശ്രദ്ധേയമായ ഒരു യൂണിവേഴ്സിറ്റിയാണ് ജവഹർലാൽ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിലെ മുഴുവൻ സ്റ്റുഡൻസും അവിടുത്തെ അധ്യാപകരും അവിടുത്തെ മറ്റ് റിസർച്ച് രംഗത്തേർപ്പെടുന്ന സ്കോളേഴ്സും എല്ലാം ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി അവിടെ എത്തിക്കണമെന്നാവശ്യപ്പെട്ട് അന്തിമോപചാരം അർപ്പിച്ച രംഗം കൈരളി തന്നെ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത് ഞാൻ കാണാനിട വന്നു. അത് കണ്ടപ്പോൾ ഏറെ വലിയ രൂപത്തിലുള്ള ഒരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. ഒരു സർവകലാശാല, അതും ദേശീയ രാഷ്ട്രീയത്തിൽ എന്നും ആശയപ്രപഞ്ചങ്ങൾ തീർക്കുന്ന ഏറ്റവും ഉന്നതന്മാരായ നേതാക്കന്മാരെ വാർത്തെടുത്ത ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന് ലഭിച്ച അന്ത്യോപചാരം ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിച്ചിട്ടില്ല എന്ന കാര്യം ഞാൻ എടുത്തു സൂചിപ്പിക്കുകയാണ്. ഇന്നലെ അത് കാണാനിട വന്നിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ ഉള്ളപ്പോൾ അവിടെ വരാൻ പറ്റിയില്ലോ എന്ന കാര്യമാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് സഖാവ് യെച്ചൂരിയുടെ വേർപാട് നമ്മളെല്ലാം വേദനിപ്പിക്കുന്നു, വിഷമിപ്പിക്കുന്നു. വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് തീരാനഷ്ടമെന്ന് നമ്മൾ പറയാറുണ്ട്. ആ തീരാനഷ്ടം തന്നെയാണ്, വളരെ പെട്ടെന്ന് നികത്താനാവാത്തൊരു വിടവാണ് അദ്ദേഹത്തിൻ്റെ വേർപാടിലൂടെ ഉണ്ടാകുന്നത് എന്ന് വിഷമത്തോടും വേദനയോടും കൂടി സൂചിപ്പിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം AKG ഭവനിലേക്ക് എത്തുമ്പോൾ ഒരു നോക്ക് കണ്ടുപോകാനാണ് ഞങ്ങളെല്ലാം കേരളത്തിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും ഒട്ടനവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ലോകരാഷ്ട്രീയ നേതൃത്വം തന്നെ ഇന്ത്യയെപ്പറ്റി പഠിക്കുമ്പോൾ ഉറ്റുനോക്കിയിരുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം എന്ന രൂപത്തിൽ സഖാവ് യെച്ചൂരി ആഗോളതലത്തിൽ ശ്രദ്ധേയനായിരുന്നു എന്ന കാര്യവും എടുത്തു സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വേദനാജനകമാണ്, വിഷമകരമാണ്.